എൻ്റെ കേരളം എന്ന് പറഞ്ഞ പരിപാടിയിൽ മലപ്പുറം കോട്ടക്കുന്നുമ്മൽ ജയില് ഉണ്ടാക്കിയതാണത് കേട്ടോ. ജയിലിൻ്റെ ഒരു മാതൃകയാണത്. നമ്മളെ മക്കളാരും എല്ലാവരും മക്കളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് വരാനുള്ളൊരവസ്ഥ ഒരാൾക്കും പടച്ച റബ്ബ് കൊടുക്കാതിരിക്കട്ടെ. അതിന് നമുക്ക് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കാം. തൂക്കിക്കൊല്ലുന്ന ഫോട്ടോ, ജയില്, ജയിലിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും അതിവിടെ അതിൻ്റെ ഒറിജിനൽ മാതൃക ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോട്ടക്കുന്നുമ്മൽ വന്നാൽ നമ്മളെ കേരള സർക്കാരിൻ്റെ എല്ലാ സംഗതികളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പറ്റുന്നവരൊക്കെ വന്ന് കണ്ടോളി. ഇന്നും നാളെയും കൂടിയേ ഉള്ളൂ. എല്ലാതും അവർ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും ചെയ്യും കേട്ടോ. ആ ജയിലിൻ്റെ ഉള്ളിലുള്ള ഫോട്ടോസും അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ തൂക്കിക്കൊല്ലുന്ന ആ ചിത്രം വെച്ച അതിൻ്റെ അതിനോട് ചാരിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് എന്താന്നുള്ളത് ഞാൻ ചോദിച്ചില്ല. അത് എന്തിനെ എന്തിനെ പറ്റിയാണത് വെച്ചത് എന്നുള്ളതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഇത് അതിൻ്റെ ഉള്ളിലുള്ളതാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ കാണുന്നത് ജയില് ആണ്. ജയിലിൻ്റെ ഉള്ളിൽ നമ്മൾ അവിടെ ജയിൽവാസി കിടക്കുന്നതും അവർക്ക് കിടക്കാനുള്ള ചെറിയ ഒരു എന്താണ് പടി പോലെ ഒരു തിണ്ടുണ്ടാക്കിയതും അതിലൊരു പുല്ലുപായയും അവർക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പാത്രവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ കണ്ടോളി. ഏതായാലും കാണുന്നതിന് കുഴപ്പമില്ലല്ലോ. പക്ഷേ ഒരിക്കലും ഒരാളും നമ്മളും നമ്മളെ മക്കളും മക്കളെ മക്കളും ആരും ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തിപ്പെടാതിരിക്കട്ടെ. ഒരു കേസിൽ, ഒരു ചെറിയൊരു കേസിൽ പോലും നമ്മളൊന്നും നമ്മളെ കുട്ടികൾ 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 നമ്മളെ പരിചയത്തിലുള്ള ഒരാൾ പോലും ഇങ്ങനെ ഒരവസ്ഥയിൽ എത്തിപ്പെടാതിരിക്കട്ടെ. അതിന് നമുക്ക് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കാം. അത് കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുക. ഒരുപാട് ആളുകൾ ജയിലിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് കണ്ടിട്ട് തന്നെ പേടിയാവുക. ആ ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോൾ ജയിലിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനത്തെ ഒരവസ്ഥ പോലും എന്തിനാണത്? അത് കണ്ടിട്ട് പോലും എനിക്ക് പേടിയാവുക. ജയിലിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കണത് എന്തിനാ അതിൻ്റെ ആവശ്യം? അങ്ങനെ ഒരു ഫോട്ടോ പോലും നമ്മളെ കയ്യിലൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇതൊക്കെ അന്തേവാസികൾ എഴുതിയ ഓരോ നോ കഥ കഥകളും കുറിപ്പുകളുമാണ് കേട്ടോ.
അന്തേവാസികളുടെ ബുക്കാണ്.
കണ്ടില്ലേ, ആമുഖം എന്ന് പറഞ്ഞിട്ട് ഇതൊരു പുസ്തകമാണ്, ജയിലിലെ ബുക്കാണത് കേട്ടോ.
വീഡിയോ ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
അവിടെ ഉള്ള അന്തേവാസികളെ ഓരോരോ കുറിപ്പുകളാണത്.
ഇടാലോ അല്ലേ?
നിങ്ങളിവിടെ വന്ന് കണ്ടിട്ട് എടുക്കണതല്ലേ?
ഏ
നിങ്ങളിവിടെ കണ്ടിട്ട് എടുക്കണതല്ലേ?
കുറച്ചൊക്കെ ഞാനിങ്ങനെ മറിച്ച് നോക്കി കാണിക്കാം. അവിടുത്തെ ആൾ എനിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ.
കഥയും കവിതയും എല്ലാം ഉണ്ട്. അവരുടെ മനസ്സിൽ തോന്നുന്ന കലാകാരന്മാരുണ്ടാവുമല്ലോ. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഓരോരോ സാഹചര്യവശാൽ അവിടെ എത്തിപ്പെടുന്നതാണല്ലോ. ആർക്കും ഇപ്പോൾ ജയിലിലേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. ഓരോരോ സാഹചര്യവശാൽ നമ്മളതിൽ എത്തിപ്പെടുന്നതല്ലേ. എന്തായാലും ഇങ്ങനൊരവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ. ജയിലിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നത് കണ്ടപ്പോൾ പോലും എനിക്കൊരു സങ്കടം പോലെ തോന്നി. അങ്ങനത്തെ ഒരവസ്ഥയും ഒരാൾക്കും വരാതിരിക്കട്ടെ. ഇത് എഴുതിയ ആളുകളുടെ പേരാണത് കേട്ടോ. പറയാതെ പോയ പ്രണയം, ഒരാളൊരു കഥ എഴുതിയതാണത് കേട്ടോ. ആ അങ്ങനത്തെ ഒരു പടിമേലാണ് കിടക്കുക. അവർക്ക് കിടക്കാനുള്ള പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെയാണ്. തിന്നണ പാത്രം കണ്ടോ, വെള്ളം കുടിക്കുന്നത്, ഒരു പുൽപ്പായ കിടക്കണമെങ്കിൽ.
ആ,
അതാണ് ജയിലിൻ്റെ ഉള്ളിലെ അവസ്ഥ.
ജയിലിലേക്ക് ആരും വരരുത്.
അപ്പോൾ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടികളെയും കൊണ്ട് അവിടെ പോയി കാണിച്ച് കൊടുക്കുക. എല്ലാതും നമ്മളെ കേരള സർക്കാരിൻ്റെ എല്ലാ പരിപാടിയും അവിടെ ഉണ്ട്. നമ്മളെ മക്കളെയൊക്കെ കൊണ്ടുപോയി കാണിക്കുക. ഇന്നും നാളെയും കൂടിയേ ഉള്ളൂ കേട്ടോ. ഇന്നലെ നല്ല തിരക്കായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല പെരും തിരക്കായിരുന്നു അവിടെ. അതിൻ്റെ പുറത്ത് കിടന്ന് അതിൻ്റെ പുറത്തുനിന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് ജയില്. അപ്പോൾ അവിടെ കണ്ട കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കണം. ഇങ്ങനെ ഒരു ദുരനുഭവം ഒരാൾക്കും ഇല്ലാണ്ടിരിക്കട്ടെ. ഓക്കെ.